1995 വഖഫ് ആക്ട്, അതാണല്ലോ ഭേദഗതി ചെയ്തിരിക്കുന്നത്. അതിലെ ചില സെക്ഷൻസാണ് ഭേദഗതി ചെയ്തിരിക്കുന്നത്. ഈ ആക്ട് തന്നെ ഭരണഘടനാ വിരുദ്ധമാണെന്നും മൗലികാവകാശങ്ങൾക്ക് വിരുദ്ധമാണെന്നും പറഞ്ഞ് സുപ്രീം കോടതിയിൽ ആൾക്കാർ പോയിരുന്നു, അശ്വിനി ഉപാധ്യായ അടക്കം. അന്ന് സുപ്രീം കോടതി എന്ത് ചെയ്തു? Why are you coming to us? You go to respective high courts. അങ്ങനെ അശ്വിനി ഉപാധ്യായ ഡൽഹി ഹൈക്കോടതിയിൽ പോയി. അതൊരു 3 വർഷം മുമ്പ് മറ്റാണ്. ഒരുപാട് പേര് ഒരുപാട് ഹൈക്കോടതികളിൽ പോയി. 120 ഹർജികൾ ഹൈക്കോടതിയിൽ പെൻഡിങ്ങാണ്. വഖഫ് ബില്ല് തന്നെ മൊത്തം ബില്ല് ഭരണഘടനാ വിരുദ്ധമാണെന്ന് പറഞ്ഞിട്ട് ഇതിങ്ങനെ നിൽക്കുമ്പോൾ ഈ സുപ്രീം കോടതിയാണ് അവരെ പറഞ്ഞ് ഹൈക്കോടതിയിലേക്ക് വിട്ടിരിക്കുന്നത്. ഇത് കേന്ദ്ര സർക്കാർ ഭേദഗതി ചെയ്തപ്പോൾ ആ ഭേദഗതി ഭരണഘടനാ വിരുദ്ധമാണെന്ന് പറഞ്ഞ് കുറച്ച് പേര് പോയപ്പോൾ അവരെ സുപ്രീം കോടതി എൻ്റർടൈൻ ചെയ്യുന്ന ഏത് ന്യായമാണ്? അവരോടും പറയണ്ടേ നിങ്ങൾ ഹൈക്കോടതി പോകണമെന്ന് പറയണ്ടേ? ഇന്നത് കൺസിഡർ ചെയ്യുന്നുണ്ട്. ആദ്യം ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന പറഞ്ഞു, ഫസ്റ്റ് ഞാൻ കൺസിഡർ ചെയ്യാൻ പോകുന്ന point whether you should go to high court or not, ഇതാണ്. ബട്ട് ഒരു മനുഷ്യനും ആ പോയിന്റിൽ ആർഗ്യൂ ചെയ്യുന്നത് ഇതേപ്പറ്റിയൊന്നും ഞാൻ കേട്ടിട്ടില്ല. കപിൽ സിബലാണ് ആർഗ്യുമെൻറ്റ് തുടങ്ങി വെച്ചത്. രാജീവ് ധവാനോട് തുടങ്ങാൻ പറഞ്ഞു, ഈ സീനിയർ മോസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട്. രാജീവ് ധവാൻ എപ്പോഴും ഈ മുസ്ലിങ്ങൾക്ക് അനുകൂലമായിട്ട് ചാടി വീഴുന്ന കപിൽ സിബലിൻ്റെ ചേട്ടനാണ്. അദ്ദേഹം സോഷ്യൽ മീഡിയ വരുന്നതിന് മുമ്പായിരുന്നു അദ്ദേഹത്തിൻ്റെ വിളയാട്ടം. അതുകൊണ്ട് ഇപ്പോൾ ഉള്ളവർക്ക് രാജീവ് ധവാൻ ആരാണെന്ന് അറിഞ്ഞുകൂടാ. Kerala ത്തിൽ ഇസ്ലാമിക് ബാങ്കിനെതിരെ ഞാൻ ഹർജി കൊടുത്തപ്പോൾ, ഞാനല്ല, സുബ്രഹ്മണ്യൻ സ്വാമിയെ വിളിച്ചുകൊണ്ട് വന്ന് ഹർജി കൊടുപ്പിച്ചപ്പോൾ അന്ന് അവർക്ക് അനുകൂലമായിട്ട് ഹാജരായത് രാജീവ് ധവാനായിരുന്നു. ഇവിടെ വന്ന് രാജീവ് ധവാൻ ആർഗ്യൂ ചെയ്യാൻ എണീറ്റ് കഴിഞ്ഞപ്പോൾ ചീഫ് ജസ്റ്റിസ് പറഞ്ഞു, Mister Dhawan, do you need mic or can I remove that? മൈക്കുണ്ട് കോടതിയിൽ വാദിക്കാൻ. രാജീവ് ധവാൻ മൈക്ക് വേണ്ട, അത്ര ഉറക്കെ സംസാരിക്കുന്ന മനുഷ്യനാണ്. അങ്ങനെയാണ് ഓപ്പണിങ്ങിനിരുന്നത്. പക്ഷേ ഇപ്പോൾ കുറച്ച് പ്രായമായി. കപിൽ സിബൽ ഓപ്പൺ ചെയ്യുന്നു. കപിൽ സിബൽ ഈ ഇഷ്യൂ അഡ്രസ്സ് ചെയ്തിട്ടില്ല. നിങ്ങൾ തന്നെ ഒരു ആക്ടിൻ്റെ ഭരണഘടനാ വാലിഡിറ്റി ചോദ്യം ചെയ്തു വന്ന ഹർജിക്കാരനെ നിങ്ങൾ ഹൈക്കോടതിക്ക് പറഞ്ഞു വിടുന്നു. ആ ആക്ടിൽ ഭേദഗതി വരുത്തിയത് തെറ്റാണെന്ന് പറഞ്ഞിട്ട് ഒരുത്തൻ വന്നു കഴിയുമ്പോൾ അതെന്നാ കേൾക്കാം എന്ന് പറയുന്നു. അതെന്ത് മര്യാദ? ഇവരോടും ഹൈക്കോടതി പറയണം, ഹൈക്കോടതി പോകാൻ പറയണം. അല്ലെങ്കിൽ മറ്റേ 120 ഹർജികൾ പല ഹൈക്കോടതിയിലായിട്ട് കിടപ്പുണ്ടല്ലോ, അതും കൂടെ സുപ്രീം കോടതിയിൽ വരുത്തി അതും കൂടെ ചേർത്ത് ഡിസൈഡ് ചെയ്യണം. ഇപ്പോൾ സുപ്രീം കോടതിയിൽ നടക്കുന്നത് സുപ്രീം കോടതിയുടെ ചട്ടങ്ങൾക്കും സുപ്രീം കോടതിയുടെ വിധികൾക്കും എതിരായ കാര്യങ്ങളാണ്. ഇപ്പം നടന്നു ഞാൻ പറയുന്നില്ല, but the way it is progressing, I feel ഈ ഹർജികൾ ചിലപ്പോൾ സുപ്രീം കോടതി പരിഗണിച്ചു എന്നിരിക്കും.
പല രീതിയിൽ ഇതിന് പാരവയ്ക്കാം. ഇപ്പോൾ ഭരണഘടന വഖഫ് ഭേദഗതികൾ സുപ്രീം കോടതി സ്റ്റേ ചെയ്യുന്നില്ല, ബട്ട് റൂൾസ് ഉണ്ടാക്കരുത്, ഞങ്ങൾ ഈ മാറ്റർ തീരുമാനിക്കുന്നവരെ നിങ്ങൾ റൂൾസ് ഉണ്ടാക്കരുത് എന്ന് പറയാം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ കഴിഞ്ഞു. കാരണം ഒരു ആക്ട് പാസ്സായാൽ ആക്ട് പാസ്സായെന്നേ ഉള്ളൂ, റൂൾസ് വരുമ്പോൾ മാത്രമാണ് അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുക. റൂൾസിലാണ് മറ്റ് കാര്യങ്ങളൊക്കെ, ഇതിൻ്റെ ഓപ്പറേറ്റിംഗ് ഓഫീസർ ആരാണ്, ഫീസ് അടയ്ക്കേണ്ടത് എവിടെയാണ്, ഇതൊക്കെ വരുന്നത് ഈ റൂൾസിലാണ്. ഇപ്പോൾ റൂൾസ് ഉണ്ടാക്കാൻ വരട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രാക്ടിക്കലി ഭേദഗതി സ്റ്റേ ചെയ്ത പോലെയാണ്. എന്നാൽ ചോദിച്ചാൽ ജഡ്ജിമാർ പറയും ഭേദഗതി ഞങ്ങൾ സ്റ്റേ ചെയ്തിട്ടില്ലല്ലോ, we have not stayed the amendment, we have always said that wait before you make the rules, ഇതിൻ്റെ ഒരു ജഡ്ജ്മെൻറ്റ് വന്നിട്ട് മതി. ഇങ്ങനെയൊക്കെയുള്ള ഈ ഒരു ജാതി തൊരപ്പൻ പരിപാടി, കണ്ടാൽ കളി കണ്ടില്ല കാര്യം എന്നൊക്കെ പറയുന്ന പോലത്തെ ഏർപ്പാട്, അത് സുപ്രീം കോടതി ചെയ്തുകൂടാത്തതാണ്. ബട്ട് നിരന്തരം ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നു, നിരന്തരം.